വോട്ടർ പട്ടികയിലെ കൃത്രിമവും ഗുരുതരമായ ക്രമക്കേടുകളും തിരുത്തുക, വോട്ടർമാരുടെ ജനാധിപത്യ അവകാശങ്ങൾ നിഷേധിക്കാനുള്ള ഉദ്യോഗസ്ഥ സിപിഎം ഗൂഢാലോചന അവസാനിപ്പിക്കുക, പോളിംഗ് സ്റ്റേഷനുകൾ നിശ്ചയിച്ചതിലെ അപാകതകൾ പരിഹരിക്കുക, സുതാര്യവും നിഷ്പക്ഷവുമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഉറപ്പുവരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആറളം പഞ്ചായത്തിലെ വാർഡ് വിഭജനത്തിലും കരട് വോട്ടർ പട്ടികയിലും കണ്ടെത്തിയ അപാകതകളിലും പ്രതിഷേധിച്ച് യുഡിഎഫ് ആറളം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആറളം പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. കെപിസിസി സെക്രട്ടറി ചന്ദ്രൻ തില്ലങ്കേരി ഉദ്ഘാടനം ചെയ്തു. K Velayudhan, P K Mamu Haji, V T Thomas, Joshi Palamattam, Jimmy Anthinattu, Thomas Thayyil, Abdul Razak, Raihanath Subi, Aravindan, V T Chacko, L Muhammad, V Shobha, Valsa Jose, Jose Sandhyamkulam, George A K തുടങ്ങിയവർ സംസാരിച്ചു.
ആണ് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ആ മാർച്ചിന് അടിസ്ഥാനപരമായി പറയുന്ന കാരണങ്ങൾ, അവർ ഉന്നയിക്കുന്ന വിഷയങ്ങൾ പഞ്ചായത്തി രാജ് നിയമവുമായി ബന്ധപ്പെട്ട് പഠിച്ചിട്ടുള്ള ആളുകൾക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കും. ഒരു പഞ്ചായത്ത് വാർഡിൽ 1200 വോട്ടുകൾ വരേണ്ട ഒരു പഞ്ചായത്ത് വാർഡിൽ ആറളം പഞ്ചായത്തിന്റെ ജനസംഖ്യ അടിസ്ഥാനത്തിൽ 1200 വോട്ടാണ്. ഞാൻ ഈ ഓഫീസിലിരിക്കുന്ന മന്ദബുദ്ധികളോട് കേൾക്കാൻ വേണ്ടിയാണ് ഇത് പറയുന്നത് എന്ന് കേൾക്കണം. കുറെ വിഡ്ഢികൾ ഇവിടെ ഇരുന്നിട്ടുണ്ട്. ഒരു പഞ്ചായത്ത് സെക്രട്ടറി വാർഡ് വിഭജനം നടത്തി അവൻ നാട് വിട്ടു. വേറെ കുറെ മന്ദബുദ്ധികൾ ഇവിടെ വന്നു. ഇവരൊക്കെ എനിക്ക് തോന്നുന്നു പിണറായി വിജയൻ വന്നതിന് ശേഷം PSC പരീക്ഷ എഴുതി വന്നവരാണ്. കാരണം പരീക്ഷ എഴുതിയാലും എഴുതിയില്ലെങ്കിലും ജയിച്ച് ഒന്നാം റാങ്ക് കിട്ടുന്ന കുറെ മന്ദബുദ്ധികളെയാണ് കഴിഞ്ഞ കുറെ കാലങ്ങളായി എല്ലാ സർവീസിലും എടുത്തുകൊണ്ടിരിക്കുന്നത്. പരീക്ഷ എഴുതണ്ട, അങ്ങനെയുള്ള കുറെ ആളുകളൊക്കെ പുറത്തു പോയിട്ടുണ്ട്. അവനൊക്കെ ഒന്നിരുന്ന് പഞ്ചായത്തി രാജ് നിയമം എന്ന് പറയുന്ന ഒരു പുസ്തകം നിന്റെയൊക്കെ അണ്ണാക്കിൽ തിരുകി വെക്കാൻ ഇവിടെ വെച്ചിട്ടുണ്ട്, ഈ മേശപ്പുറത്തുണ്ട്. അതൊന്ന് വായിച്ചു നോക്കണം. വാർഡ് വിഭജനം ഞങ്ങൾക്ക് മനസ്സിലാക്കാം. മാർക്സിസ്റ്റ് പാർട്ടിയുടെ എച്ചിലിരുന്ന കുറെ ആളുകൾ ആഫീസിലിരുന്ന് നിങ്ങളെയൊക്കെ വിളിച്ച് നിങ്ങൾക്ക് കൈക്കൂലി തന്ന് നിങ്ങൾ ഉണ്ടാക്കിയതാണ് വാർഡ് വിഭജനം എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ വാർഡ് വിഭജനത്തിനേക്കാൾ അന്തിമമായി വാർഡ് വിഭജനം വന്നു കഴിഞ്ഞാൽ അതിൽ ചേർക്കേണ്ട വോട്ടുകളുടെ കണക്കുകളെ കുറിച്ച് 8 8 16ആണെന്ന് അറിയാത്ത പൊട്ടന്മാർ ഈ ആഫീസിൽ ഇരിക്കുന്നുവെങ്കിൽ ഞങ്ങളെന്താ പറയുന്നത്? 200 വോട്ട് ഒരു വാർഡിൽ, 1200 വോട്ട് വരേണ്ട ഒരു വാർഡിൽ 200 വോട്ട്, 1200-ഓ അല്ലെങ്കിൽ 1300-ഓ വോട്ട് വരേണ്ട ഒരു വാർഡിൽ 1900 വോട്ട്. ഇത് ഏത് മന്ദബുദ്ധിയാണ് കണക്കുകൂട്ടി കൊടുത്തിട്ടുള്ളത്? ആരാണ് ഇവിടെ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നേരത്തെ പിണറായി വിജയന്റെ ഭരണകാലത്ത് PSC പരീക്ഷ എഴുതി വന്നിട്ടുള്ള ഏതോ വിഡ്ഢികളാണ് ഈ കണക്ക് കൂട്ടി വാർഡ് വിഭജനം നടത്തിയിട്ടുള്ളത്. ഇവിടുത്തെ സെക്രട്ടറിക്ക് ഇതിൽ എത്രത്തോളം പങ്കുണ്ടെന്ന് എനിക്കറിയില്ല. കാരണം അദ്ദേഹം നിസ്സഹായനായിരിക്കുകയാണ്. ഈ നിസ്സഹായാവസ്ഥ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ജനപ്രാതിനിധ്യ നിയമത്തിൽ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ പറയാം, ഇവിടെയുള്ള സെക്രട്ടറി അടക്കമുള്ള ആളുകൾ കേൾക്കുക. 19, 20 പഞ്ചായത്തി രാജ് നിയമത്തിലെ 19, 20 വകുപ്പുകൾ ഒന്നിരുന്ന് ഇന്ന് വീട്ടിൽ ചെന്നെങ്കിലും ഇരുന്ന് പരിശോധിക്കണം, വായിക്കണം. അതിൽ പ്രത്യേകമായി പറയുന്നു, ഒരു നിയോജക മണ്ഡലത്തിൽ ഒരു വാർഡിൽ ബന്ധപ്പെട്ട് നിങ്ങൾ അന്തിമ ലിസ്റ്റിൽ വീട്ടു നമ്പറുകൾ കൊടുത്തിട്ടുണ്ടല്ലോ.
ആ വീട്ടു നമ്പറുകൾ മുഴുവൻ ഇതിലേക്ക് വന്നിട്ടുണ്ടോ? പരിശോധിക്കണ്ടേ? ആ വീട്ടു നമ്പറുകളുടെ ആളുകളുടെ പേരുകൾ ഇതിൽ വന്നിട്ടുണ്ടോ? പരിശോധിക്കണ്ടേ? മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഓഫീസിൽ നിന്ന് ഉത്തരവാദിത്തപ്പെട്ട പാർട്ടി നേതാക്കന്മാർ എഴുതുന്നതിന് അടിയിൽ ഒപ്പിടാനാണോ ഇവിടെ സെക്രട്ടറി ഞങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് തിന്ന് കൊഴുത്ത് നടക്കുന്നത്? ആ ശമ്പളം വാങ്ങുന്നവൻ അതിനുള്ള ഉത്തരവാദിത്വം നിയമത്തോട് കാണിക്കണ്ടേ? പഞ്ചായത്ത് രാജ് നിയമപ്രകാരം 19, 20 വകുപ്പ് പ്രകാരം ഒരു നിയോജക മണ്ഡലത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള വീടുകളിലെ ആളുകൾക്ക് വോട്ടവകാശമുള്ള വോട്ടർമാർ, ആ വോട്ടർമാർ ആ വാർഡിൽ വരുന്നില്ലെങ്കിൽ അത് കൃത്യമായി അവർക്കുള്ള വോട്ട് ചെയ്യാൻ ആവശ്യമായ ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ച് വോട്ട് ചെയ്യാൻ ആവശ്യമായ നടപടി സ്വീകരിക്കേണ്ടത് പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഉത്തരവാദിത്തമാണ്.
3/7/2025 മിനിയാന്ന് നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ വോട്ടർ പട്ടിക, കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ അതിൽ അതീവ ഗുരുതരമായ വീഴ്ചകൾ സംഭവിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞു.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ. നേടാം 25% മുതൽ 75% വരെ ഡിസ്കൗണ്ട്. ഡബിൾ ബെഡ്ഷീറ്റുകൾ ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ. കിങ് സൈസ് ബെഡ്ഷീറ്റ് ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ. ജെന്റ്സ് ടീഷർട്ട് മൂന്നെണ്ണം 299 രൂപ മാത്രം. ബോയ്സ് ടീഷർട്ട് മൂന്നെണ്ണം 299 രൂപ. ക്രോപ്പ് ടോപ്പ് മൂന്ന് പീസ് 399 രൂപ. ഗേൾസ് ടീഷർട്ട് മൂന്നെണ്ണം 299 മാത്രം. ലേഡീസ് പല്ലാസോ മൂന്നെണ്ണം 299 രൂപ. ബ്ലാങ്കറ്റ് മൂന്ന് പീസ് 299 രൂപ. ഫാമിലി ബെഡ്ഷീറ്റ് മൂന്ന് പീസ് പ്ലസ് ആറ് പില്ലോ കവർ 499 രൂപ. ലേഡീസ് കുർത്തീസ് 199 രൂപ മാത്രം. ലേഡീസ് ടു പീസ് സെറ്റ് 299 രൂപ. ചുരിദാറുകൾ 399 രൂപ. നൈറ്റികൾ 149 രൂപ. ബോയ്സ് ഷോർട്ട് 39 രൂപ. ഗേൾസ് കോട്ട് സെറ്റ് 199 രൂപ. ഷിഫോൺ ആൻഡ് കോട്ടൺ സാരികൾ 199 രൂപ മാത്രം. ഫാൻസി സാരികൾ 299 രൂപ. ധോത്തികൾ 199 രൂപ മാത്രം. കാഷ്വൽ ഷർട്ടുകൾ 199 രൂപ. ട്രാക്ക് പാന്റുകൾ 149 രൂപ. കൂടാതെ മറ്റനേകം കോംബോ ഓഫറുകളും. ഓഫറുകളുടെ ഈ ഉത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.